بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഹ്സാബിലെ ആയത്താണ്, അൻപത്തി ആറാമത്തെ ആയത്താണ്. ഇന്നല്ലാഹ വമലായികതുഹു, തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബിയുടെ മേൽ കാരുണ്യം ചൊരിയുന്നു. യുസല്ലൂന അലൻ നബി, പ്രവാചകന്റെ മേലിൽ കാരുണ്യം ചൊരിയുന്നു. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ കാരുണ്യവും ശാന്തിയും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. ഇതാണ് ആയത്തിന്റെ അർത്ഥം. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും അവന്റെ മലക്കുകളും പ്രവാചകന്റെ പ്രവാചകന് വേണ്ടി കാരുണ്യം ചൊരിയുന്നു എന്നാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതും നമ്മളൊക്കെ കേട്ടതും അള്ളാഹുവും അവന്റെ റസൂലും അള്ളാഹുവും മലായിക്കത്തുകളും നബിയുടെ മേലിൽ പ്രാർത്ഥിക്കുന്നു എന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അല്ല, സ്വലാത്ത് ചെല്ലുന്നു എന്ന്, നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നു, അള്ളാഹും അവന്റെ മലായിക്കത്തും നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നു, നമ്മളും സ്വലാത്ത് ചെല്ലണം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി, മലക്കുകളും അള്ളാഹുവും പ്രവാചകന് കാരുണ്യം ചൊരിയുന്നു എന്നുള്ള അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ തന്നെ ഒരു ദിവസം അസ്ബഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ത്വയ്യിബൻ നഫ്സ്, പ്രവാചകൻ ഒരു പ്രഭാതമായപ്പോ രാവിലെ ആയപ്പോ വല്ലാത്ത ഒരു മനസ്സുമായി, സന്തോഷത്തിന്റെ മനസ്സുമായി കടന്നു വന്നു. വയറാ ഫി വജ്ഹി അൽ ബശർ, അദ്ദേഹത്തിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ട്. യാ റസൂലല്ലാഹ്, അപ്പൊ ആളുകൾ ചോദിച്ചു, സഹാബികൾ ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അസ്ബഹത അൽ യൗം തയ്യിബുൻ നഫ്സ്, യറാ ഫി വജ്ഹിക ബിൽ ബശർ, എന്താണ് നിങ്ങളുടെ മുഖത്ത് സന്തോഷവും അതേപോലെ നിങ്ങളുടെ നിങ്ങൾക്ക് ആനന്ദം നൽകുന്ന സംഗതി എന്താണ്? ആ സമയത്ത് റസൂലുള്ള പറഞ്ഞു, അജൽ, അതെ, എനിക്ക് നല്ല സന്തോഷവും നല്ല ആനന്ദവുമുണ്ട്. അതാനി അതാനി അതാ മിൻ റബ്ബി, എനിക്ക് എന്റെ റബ്ബ് ഒരു സംഗതി നൽകിയിട്ടുണ്ട്, അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട്. എന്താണത്? മൻ സ്വല്ലാ അലൈക മിൻ ഉമ്മതിക സ്വലാത്തൻ, നിന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലി, മൻ സ്വല്ലാ അലൈക, നിന്റെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലി, മിൻ ഉമ്മത്തിക സ്വലാത്തൻ, നിന്റെ സമുദായത്തിൽപ്പെട്ട അഥവാ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾപ്പെട്ട ആരെങ്കിലും ഒരാൾ നിന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലി, കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്തിൻ, അള്ളാഹു അദ്ദേഹത്തിന് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നന്മകൾ അള്ളാഹു അവന്റെ പേരിൽ രേഖപ്പെടുത്തും. വമഹാ അൻഹു അശറ സയ്യിആത്തിൻ, പത്ത് തിന്മകൾ മായ്ച്ചു കളയും. വറഫാ ലഹു അശറ ദറജാത്തിൻ, പത്ത് ദറജകൾ അവന് അള്ളാഹു ഉയർത്തി കൊടുക്കും. അഥവാ പത്ത് നന്മകൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദറജകൾ ഉയർത്തി കൊടുക്കും. വറദ അലൈഹി മിസ്ലുഹാ, ഇതേപോലെയുള്ള നന്മകൾ അള്ളാഹു വർദ്ധിപ്പിക്കും എന്നാണ്. അപ്പൊ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു പത്ത് നന്മകൾ വർദ്ധിപ്പിക്കുകയും തിന്മകൾ മായ്ച്ചു കളയും ചെയ്യും എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിയപ്പോ ആമീൻ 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 എന്ന് പറഞ്ഞിട്ട് മൂന്ന് സന്ദർഭമുണ്ട്. എന്തിനാണ് അത് എന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒന്ന് ഇതാണ്. മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, റമദാൻ വന്നിട്ട് പാപം പൊറുക്കപ്പെടാത്ത ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു ജിബ്രീൽ പറഞ്ഞപ്പോ അതിന് ആമീൻ പറഞ്ഞ ഒന്ന്. രണ്ടാമത്തത്, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ, രണ്ടാളോ അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടായിട്ട് സ്വർഗം ലഭിക്കാത്ത ഒരാൾക്കും അവരും അവർക്കും നശിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആമീൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, റഗമ അൻഫിൻ അബ്ദ ദക്കർത ഇൻദഹു, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേട്ടിട്ട് ഫലം യുസല്ലി അലൈക, നിങ്ങളുടെ പേര് കേട്ടിട്ട്, പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവന്റെ മേലിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ആമീൻ എന്ന് പറഞ്ഞതാണ്. ഈ മൂന്ന് സന്ദർഭത്തിൽ ആമീൻ പറഞ്ഞതിൽ അവസാനം പറഞ്ഞത് പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്ന ആളുകൾ നശിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആമീൻ പറഞ്ഞതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരിക്കൽ പ്രവാചകൻ ഈ അനുയായികളോട് തന്നെ പറയുകയാണ്, ഫഅതൈതു ഖറജ്തു യൗമിൻ ഫാതൈതു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, അലാ അഖ്ബിറുക്കും ബി അബ്ഖലിൻ നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ പിശുക്ക പിശുക്ക് ഉള്ള ആളുകൾ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? കാലു, അവര് പറഞ്ഞു, ബലായ റസൂലല്ലാ, അതെ റസൂലെ, അത് പറഞ്ഞു തരൂ. അപ്പോ റസൂൽ പറയാണ്, മൻ ദക്കർത ഇൻദഹു മൻ ദുക്കിർത ഇൻദഹു ഫലം യുസല്ലി അലൈഹ, എന്റെ നിങ്ങളുടെ അടുത്ത് എന്റെ പേര് പറഞ്ഞപ്പോ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ഫദാലിക അബ്ഖലുന്നാസ്, അതാണ് ജനങ്ങളിൽ പറ്റി ഏറ്റവും പിശുക്കലായ ആളുകൾ. അഥവാ പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാതെ പ്രവാചകന്റെ പേരിൽ പ്രാർത്ഥിക്കാത്ത ആളുകളാണ് ഏറ്റവും വലിയ പിശുക്കർ എന്ന് പറയുന്നു, പിശുക്കുള്ള ആളുകൾ എന്ന് പറയുന്നു. അതേപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത വേറൊരു ഹദീസ്, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്തൻ, അള്ളാന്റെ റസൂലിനോട് ഏറ്റവും പരലോകത്ത് നാളെ യൗമൽ ഖിയാമത്തിൽ അള്ളാന്റെ റസൂലിനോട് ഏറ്റവും അടുത്തുള്ള ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും കടപ്പെട്ട ആളുകളും അക്സറു അലയ്യ സ്വലാത്തൻ, എന്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിച്ച ആളുകളായിരിക്കും എന്ന് വേറൊരു ഹദീസിൽ പറയുന്നു. നോക്കൂ നിങ്ങൾ, വേറൊരു ഹദീസിലൂടെ ഇതേപോലെ തന്നെ അള്ളാഹു റസൂൽ പറയാണ്, കാല അതാന സല്ലല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു ഫീ മജ്ലിസ് സഅദ് ബിൻ ഉബാദ, സഹാബികളൊക്കെ സഈദ് ബിൻ ഉബാദ എന്ന സഹാബിയുടെ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. വഖാല ലഹു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ബഷീർ ബിൻ സഅദ് എന്ന് പറയുന്ന സഹാബി പ്രവാചകനോട് ചോദിച്ചു, അമറനല്ലാഹു അൻ യുസ് അൻ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഞങ്ങളോട് നിങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ഫകൈഫ നുസല്ലി അലൈക, ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ടത് റസൂലേ എന്ന് ചോദിച്ചു. ഫഖാല, അപ്പൊ റസൂല് ഫസക്കത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ തംനീനൻ അന്നഹു ലം യുസല്ലി. ഈ ചോദ്യം കേട്ടപ്പോ റസൂൽ ഒന്നും മിണ്ടാതിരുന്നു. കുറെ നേരം ഒന്നും ആരും ചോദിച്ചില്ല, റസൂൽ ഇങ്ങനെ മൗനിയായിരിക്കുകയാണ്. സുമ്മ ഖാല, എന്നിട്ട് റസൂൽ പറയാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. പ്രവാചകൻ ഈ സ്വലാത്ത് അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. ഇതങ്ങ് പറഞ്ഞു. ചോദിച്ചു, ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത സ്വലാത്താണ് ഇത്. വേറെ ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം, ഇന്ന ഔലന്നാസ ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാത്തൻ, എനിക്ക് ഇതേപോലെ തന്നെ പരലോകത്ത് എന്റെ അടുക്കൽ എന്നോട് ഏറ്റവും സാമീപ്യമുള്ള ആളുകൾ എന്റെ മേലിൽ സ്വലാത്ത് അധികരിപ്പിച്ചവരാണ് എന്നും. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ സ്വലാത്തുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് നമ്മൾ ചെല്ലേണ്ടത് നമ്മുടെ ഹത്തയ്യാത്തിൽ പാരായണം ചെയ്യുന്ന സ്വലാത്ത് തന്നെയാണ് എന്നാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എല്ലാ സമയത്തും അത്രയും നമുക്ക് ചെല്ലാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഈ ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറയുന്ന പല രൂപത്തിൽ വന്നിട്ടുണ്ട്, സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട് പല രൂപത്തിലും. അതിലൊന്ന് നാം ഇപ്പോ പറഞ്ഞിട്ടുള്ള സ്വലാത്താണ് പ്രവാചകന്റെ പേര്. രണ്ടാമത്തത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിൻ വ റസൂലിക കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ ബാരിക് അലാ മുഹമ്മദിൻ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെ വാക്കുകൾ ചിലതിൽ അധികമുള്ള വാക്കുകൾ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഓതിയതുപോലെ വേറെയുള്ള പിന്നെ ഹദീസും വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മളിവിടെ പറയുന്നത് അതിലൊരു സയ്യിദിന എന്ന വാക്ക് ഇല്ല എന്നാണ്. നമ്മളൊക്കെ കേൾക്കുന്നത് സയ്യിദിന മുഹമ്മദ് എന്നാണ്. ഈ ഒരു സയ്യിദിന ഇതിലൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ ചെല്ലുന്ന സ്വലാത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെല്ലാൻ പറഞ്ഞതും പഠിപ്പിച്ചതും നമ്മൾ അത്തയ്യാത്തിൽ പാരായണം ചെയ്യുന്ന സ്വലാത്ത്. എന്നാൽ നമുക്കതൊന്ന് ചുരുക്കണം. നമ്മൾ അല്ലാത്ത സമയത്ത്, നമ്മളിപ്പോ ഇരിക്കുന്ന സമയത്ത് യാത്രയിലൊക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലണം നബീന്റെ മേൽ. എങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെല്ലുക, ഇത് ചുരുക്കി ചെല്ലുകയാണെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് എന്നാണ് നമ്മൾ ചെല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് എന്നാണ്. അവിടെയും സയ്യിദിന വന്നിട്ടില്ല. അപ്പൊ നമ്മൾ പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാതിരുന്നാൽ, ഞാനിപ്പോ ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ, അപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതാണ് നമ്മൾ ആര് എവിടെ എപ്പം പ്രവാചകനെ കുറിച്ച് പറയുമ്പോഴും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ സമാധാനവും കാരുണ്യവും റസൂലിന്റെ മേൽ ഉണ്ടാകട്ടെ എന്നാ അത് നമ്മൾ പറയാൻ എല്ലാ സമയത്തും. ഇത് പ്രവാചകൻ ഏറ്റവും സ്നേഹവും സന്തോഷവുമുള്ള കാര്യമാണെന്ന് ഹദീസിൽ പറഞ്ഞില്ലേ? അങ്ങനെ ചെല്ലുന്ന ഒരാൾ, അങ്ങനെ ചെല്ലുന്ന ഒരാൾക്ക് പത്ത് ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കും, പാപങ്ങൾ മായ്ക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു. സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, നമ്മളല്ലാത്തൊരു സ്വലാത്ത് കേട്ടിട്ടുണ്ട്, സല്ലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്തുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ പറയേണ്ടത്? അള്ളാഹുവേ പ്രവാചകന് നീ കരുണ ചെയ്യണേ മാന. അപ്പോ അള്ളാഹുമ്മ എന്നൊരു വാക്ക് അതിന്റെ മുമ്പിൽ വെക്കണം. അതൊരു പ്രാർത്ഥനയാ, നബിന്റെ പേരിലുള്ള പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ സ്വല്ലി അലാ നബീന മുഹമ്മദിൻ. നമ്മളല്ലാതെ പ്രാർത്ഥിക്കാൻ എങ്ങനെയാ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ എവിടെയും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പഠിച്ചെടുത്തോ അല്ലെ നോക്കിയെടുത്തോ അത് കണ്ടിട്ടില്ല. പക്ഷെ അത് സമൂഹത്തിൽ ധാരാളമുണ്ട്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നിങ്ങൾ സ്വലാത്തിനെ ചുരുക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോ നമുക്ക് പറഞ്ഞു തന്നത് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്, അള്ളാഹുവേ ഞങ്ങളുടെ പ്രവാ പ്രവാചകനായ മുഹമ്മദിന്റെ മേലിൽ കരുണയും ശാന്തിയും നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അപ്പൊ അള്ളാഹുമ്മ എന്നൊരു വാക്ക് മുമ്പിൽ ചേർക്കണം നമ്മൾ. ഇതാണ് സ്വലാത്തുമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലും നമ്മുടെ ഇടയിലും ഒക്കെയുള്ള സംഗതികൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ പ്രവാചകന് വേണ്ടി അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പേ അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന എന്ന് വേണം. ഏതുപോലെ നമ്മൾ അത്തഹിയ്യാത്തിൽ ഫുള്ള് ചെല്ലാൻ പറ്റൂല. അള്ളാഹുമ്മ സ്വല്ലി അള്ളാഹുമ്മ ബാരിക് അലാ സയ്യിദിന അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്നത് പൂർണ്ണമായും ചെല്ലാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് ചുരുക്കണമെങ്കിലാണ് നാം ഈ പറഞ്ഞിട്ടുള്ള അള്ളാഹുമ്മ സ്വല്ലി അലാ അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദിൻ എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. നോക്കൂ നിങ്ങൾ, രാവിലെ ഒരാൾ പ്രഭാതമായപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പത്ത് സലാത്ത് ചെല്ലണം എന്നാണ് ദിക്റുകളിൽ നമ്മെ ഉണർത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞു, നമ്മൾ ദിക്റ് ചൊല്ലിയിട്ടുണ്ട്. ആ ദിക്റിൽ പത്ത് സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ ചെല്ലണം എന്ന് തന്നെയാണ് ദിക്റ് ചൊല്ലിയവർ നിർബന്ധമായും അത് ചെയ്തിട്ടുണ്ടാകും. അത് നിർബന്ധമാണ്. അതേപോലെ തന്നെ വൈകുന്നേരവും അങ്ങനെ രാവിലെയും വൈകുന്നേരവും നമ്മളെ ദിക്റിൽ ഉൾപ്പെടുത്തിയതാണ് പത്തും പത്തും ഇരുപത് നബിയുടെ പേരിലെ സ്വലാത്ത്. എന്നാൽ അതല്ലാത്ത സമയങ്ങളിലൊക്കെ പ്രവാചകന്റെ പേരിലെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ അത്തഹിയാത്തിൽ പാരായണം ചെയ്യുന്ന സലാത്തുൽ ഇബ്രാഹിമിയ, ഇത് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം. പ്രഭാതമാകുമ്പോ നമ്മൾ അത് ചൊല്ലിയിട്ടില്ല എങ്കിൽ നമ്മുടെ ദിക്റുകളിൽ നിന്ന് അത് നമ്മൾ ഒഴിവാക്കുകയാണ്. പ്രഭാത ദിക്റുകളിൽ നമ്മൾ സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രഭാതത്തില് രാവിലെ ആകുമ്പോ സുബൈക്ക് ശേഷം നമ്മൾ ദിക്റ് ചെല്ലാറുണ്ട്. എത്ര ദിക്റുകളാ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലെ? മുന്നൂറിലധികം ദിക്റുകൾ നമ്മൾ ചെല്ലാറുണ്ട്, മുന്നൂറിലധികം ദിക്റുകൾ. അതേ തന്നെയാണ് വൈകുന്നേരവും. പക്ഷെ അവിടെയൊക്കെയും ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലുള്ള പത്ത് സലാത്തുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ പുറമെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഒഴിവ് സമയങ്ങളിലൊക്കെയും പ്രവാചകനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകനോടുള്ള ഇഷ്ടം, ആ ഇഷ്ടത്തിന് വേണ്ടിയാണ് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. ഇത് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും നമ്മളെ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഏറ്റവും അടുപ്പിക്കുന്ന സംഗതിയുമാണ് എന്നാണ്. അപ്പൊ ഇതിലുള്ള സംശയം ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. സയ്യിദിന എന്നൊരു വാക്ക് അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ പറയാണ്, പ്രവാചകനെ കുറിച്ച് ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ അറബിയിലാണെങ്കിൽ എനിക്ക് സയ്യിദിന കൂട്ടുന്നത് കൊണ്ട് തെറ്റില്ല. അത് നമ്മുടെ ആരാധനയിലല്ല. നമ്മൾ പറയാലേ, ബഹുമാനപ്പെട്ട ഏറ്റവും പിന്നെ ബഹുമാന്യനായ നമ്മുടെ അതിഥി എന്നൊക്കെ നമ്മൾ പറയാം. അദ്ദേഹത്തെ നമ്മളൊന്ന് നമ്മുടെ വർത്തമാനത്തിൽ ബഹുമാനിക്കുന്നത് പോലെ നമുക്ക് ഞങ്ങളുടെ നേതാവ് സയ്യിദിന എന്ന് പറയുന്നത് കൊണ്ട് വർത്തമാനത്തിൽ ഒരാളോട് പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ ഒന്നും പറയുന്നതിനുള്ള ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ നമ്മുടെ ഇബാദത്ത് അഥവാ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ആരാധനാ കർമ്മങ്ങളിൽ സയ്യിദിന എന്ന വാക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഹദീസുകളിൽ എവിടെയും അങ്ങനെ ഒന്ന് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ സഹീഹ് അതിന്റെ അത് പരിശോധിക്കേണ്ടതാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെയും ഈ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. മലക്കുകൾ അള്ളാഹു പ്രവാചക പേരിൽ സ്വലാത്ത് ചൊല്ലുകയല്ല, അള്ളാഹുവിന്റെ കാരുണ്യം റസൂലിന് നൽകുകയാണ്. അത് മലക്കുകൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കാരുണ്യം ലഭിക്കാൻ. നമ്മൾ ഈ സദസ്സിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹുവിന്റെ മലായിക്കയുടെ പ്രാർത്ഥനയുണ്ട് എന്ന് നമുക്കറിയാം. എങ്ങനെയാണ്? നമുക്ക് വേണ്ടി ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടി, ഈ മജ്ലിസിന് വേണ്ടി പടച്ച തമ്പുരാന്റെ ശക്തിയായ മലായിക്കത്തുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നീ ഇവർക്ക് പുറത്തു കൊടുക്കണം, നീ ഇവരെ കാരുണ്യത്തിലാക്കണം, ഇവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കണം എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അള്ളാഹ് നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. ഈ ആനുകൂല്യം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് പത്ത് നന്മകളായും പത്ത് തിന്മകളായും മായ്ച്ചു കളയുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഇതിന്റെ ഗൗരവം എത്രയാണ്, നമ്മൾ ഇത് എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള സലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലുള്ള സലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് സലാത്തിൻ പ്രവാചകന്റെ മുഹബ്ബത്ത്, ഇഷ്ടം അത് കൂട്ടിക്കൊണ്ടിരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ച പോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും സമയ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യം കൊണ്ടോ നമ്മളത് നിർവഹിക്കാറില്ല. സുന്നത്ത് നോമ്പുകൾ നമ്മൾ എടുക്കാൻ നമുക്ക് പലപ്പോഴും വിട്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ സ്വതക്ക ചെയ്യാൻ നമുക്ക് പ്രയാസമുണ്ട് അല്ലെങ്കിൽ വിട്ടുപോകുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ചിലവില്ലാതെ സമയം കൃത്യമായി നമ്മൾ രേഖപ്പെടുത്താതെ ഏത് സമയത്തും നമുക്ക് ചെല്ലാവുന്നതാണ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് എന്നുള്ള ഈ ഒരു ദിക്ർ, ഈ ഒരു പ്രാർത്ഥന, പ്രവാചകന്റെ പേരിലുള്ള പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനെ ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാക്കി മാറ്റണം എന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സഹാബികൾ അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അത് ചൊല്ലിയിട്ട് ആലോചിച്ചു നോക്കൂ, നമ്മൾ ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്ന ഒരു സംവിധാനം നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കൂടെ വരുന്ന ആളുകളുടെ നമ്മൾ എപ്പോഴും കേൾപ്പിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീടുകളിൽ നമ്മൾ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്ന ഒരു സംവിധാനം. പിന്നെ വേറെ ഒരു സംഗതി കൂടിയുണ്ട്, ആളുകൾ കൂടിയിരുന്ന് കൂട്ടത്തിൽ സ്വലാത്ത് ചെല്ലുക, അത് നമുക്കറിയാവുന്നതാണല്ലോ. അങ്ങനെ ഒരു സംവിധാനം മതത്തിലില്ല. സ്വലാത്ത് ഹൽക്കകളും ദിക്ർ ഹൽക്കകളും ഇതേപോലെ തന്നെ സന്ദർഭങ്ങൾ അനുസരിച്ചാണ് ദിക്റുകൾ ചെല്ലേണ്ടത്. ഏറ്റവും മനസമാധാനത്തോടുകൂടി ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ ഈ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ നമ്മൾ ദിക്റുകൾ ചെല്ലുന്നു. ദിക്റ് ഹൽക്കകളില്ലാതെ, ഹൽക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നതിനാണ് ഹൽക്ക. ഇതൊരു കൂടി ഇതിന് ഹൽക്ക എന്ന് പറയാം നമുക്ക്. നമ്മൾ ഈ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നതിന് ദിക്റ് ഹൽക്ക എന്നാ പറയുന്നത്. അഥവാ പടച്ചവനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു സദസ്സ്, അതാണ് ദിക്റ് ഹൽക്ക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനു വേണ്ടി മാത്രം ഇതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചെല്ലുവാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ, അൽഹംദുലില്ലാഹ് എന്ന് ഉറക്കെ ചെല്ലുവാൻ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇവിടെയൊക്കെയും ദിക്റുകളുണ്ട്. എങ്ങനെയാണ്? ഇതാ നബിയുടെ പേര് കേൾക്കുമ്പോ സലാത്ത് ചെല്ലുന്നു, അത് നമുക്ക് പുണ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും. അത്തരം സദസ്സുകളിലാണ് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക എന്നതും കൂടി നമ്മൾ ഓർക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദിക്റിന്റെ മഹാത്മ്യവും സ്വലാത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുവാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ പഠിക്കുവാനും ചൊല്ലുവാനും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അള്ളാഹു നമുക്ക് മനസ്സും തൗഫീക്കും സമയവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകിയിട്ടുള്ള സമയം പരമാവധി അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ വിനിയോഗിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് പഠിച്ചതിൽ വല്ല അബദ്ധങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായ ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവർക്കെല്ലാം അള്ളാഹു എത്രയും പെട്ടെന്നുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകം ഒരു പരീക്ഷണമാണെങ്കിൽ അതിൽ ക്ഷമിക്കുവാനുള്ള കഴിവും അതേപോലെ തന്നെ അതിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആത്മധൈര്യവും അള്ളാഹു അവർക്കും നമ്മൾക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.